പ്രാവിന് എബ്രായ ഭാഷയിൽ യോനാഹ് എന്നാണ് ഏകവചനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ബഹുവചനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് യോനീം എന്ന വാക്കാണ്. പലസ്തീനിൽ 4 തരത്തിലുള്ള പ്രാവുകളുണ്ട്. അറബിയിൽ ഇവയെല്ലാം ഹമാം എന്ന ഒരേ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. പ്രാവുകൾ പാറയുടെ പിളർപ്പിലോ പൊത്തുകളിലോ കൂടുവയ്ക്കുന്നു. ഉത്തമഗീതം 2:14, യിരെമ്യാ പ്രവചനം 48:28, യെഹെസ്കേൽ പ്രവചനം 7-ാം അധ്യായം 16-ാം വാക്യം. അവ വൃക്ഷങ്ങളിലും കൂടുകൂട്ടുന്നു. പ്രാവ് കപടമില്ലാത്ത പക്ഷിയാണ്. മത്തായി 10:16. നിഷ്കളങ്കതയുടെ പ്രതീകമാണ് പ്രാവ്. ഉത്തമഗീതത്തിൽ മണവാട്ടിയെ സംബോധന ചെയ്യുന്നത് പ്രാവേ എന്നാണ്. സ്നാനസമയത്ത് പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മേൽ അവരോഹണം ചെയ്തതും പ്രാവിൻ്റെ രൂപത്തിലായിരുന്നു. മത്തായി 3:16. പ്രാവിനെ യാഗം കഴിച്ചിരുന്നു. ഉൽപ്പത്തി 15:9, ലേവ്യ പുസ്തകം 12-ാം അധ്യായം 6 മുതൽ 8 വരെ, ലൂക്കോസ് 2:24, മർക്കോസ് 11-ാം അധ്യായം 15-ാം വാക്യം, യോഹന്നാൻ 2-ാം അധ്യായം 14, 16 വാക്യങ്ങൾ. പ്രാവ് സുന്ദരവും സൗമ്യവുമാണ്. ഹോശേയ പ്രവചനം 11-ാം അധ്യായം 11-ാം വാക്യം, ഉത്തമഗീതം 1-ാം അധ്യായം 15-ാം വാക്യം, 4-ാം അധ്യായം 1-ാം വാക്യം. പ്രാവ് വിദൂരങ്ങളിൽ പറന്നു പോകാറുണ്ട്. സങ്കീർത്തനം 55:6 മുതൽ 8 വരെ. പലസ്തീന്റെ ചില ഭാഗങ്ങളിൽ കാട്ടുപ്രാവിനെ അധികമായി കാണാം. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും വളർത്തുപ്രാവുകളുമുണ്ട്. വളരെ പ്രാചീന കാലം മുതൽക്കേ പ്രാവിനെ ഇണക്കി വളർത്തി വന്നിരുന്നു. യാഗത്തിന് സ്വീകാര്യമായതുകൊണ്ട് അവ ശുദ്ധിയുള്ളവയും ഭക്ഷ്യയോഗ്യവും ആണ്.